Hi hello welcome back to my YouTube channel. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു പ്രത്യേക ഒരു കാര്യം പറയാനായിട്ടാണ് വന്നത്. നമ്മുടെ റോസ്മേരി ഓയിൽ, ഇതാണ് നമ്മുടെ റോസ്മേരി ഓയിൽ. മുടി കൊഴിച്ചിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഭയങ്കര കാ ഭയങ്കര ശക്തിയായിട്ടുള്ള മുടി കൊഴിച്ചിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കുളിക്കുന്ന സമയത്ത് ബാത്റൂമിൽ, തോ തല തോർത്തുന്ന സമയത്ത് തോർത്തിൽ, അതുപോലെ ചീകുമ്പോൾ റൂമിൽ, ബ്രഷിലൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഹെയർ ഫോൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യൂസ് ചെയ്യേണ്ട ഒന്നാണ് റോസ്മേരി ഓയിൽ എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ ഒരുപാട് കാലങ്ങളായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ അര കിലോ ഒരു കിലോ ബോട്ടിൽസാണ് അവൈലബിൾ ആയിരുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ചെറിയ ബോട്ടിൽസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ചെറിയ ബോട്ടിൽ മുതൽ ഇവിടെ അവൈലബിൾ ആണ്. നൂറ് മില്ലി മുതൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ടിങ് പ്രൈസ് പറയുന്നത് മുന്നൂറ് രൂപയാണ്. മുന്നൂറ് രൂപയ്ക്ക് ഇതേ ഈ ബോട്ടിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. റോസ്മേരിയുടെ ഓയിലാണ്. ഇതാണ് കളറ് കേട്ടോ. അയ്യോ, പിന്നെ റോസ്മേരിയുടെ നല്ല ഫ്രാഗ്രൻസ് ആണ്. എല്ലാവർക്കും അറിയുന്നതാണ്, ഉപയോഗിക്കുന്നവർക്ക് അറിയാം, അല്ലാത്തവർക്ക് അറിയില്ല. പിന്നെ നമ്മൾ പ്യുവർ കോക്കനട്ട് ഓയിലാണ് തയ്യാറാക്കുന്നത്. ഞാനിതിനകത്ത് വേറെ ഓയിൽസ് ഒന്നും മിക്സ് ചെയ്യുന്നില്ല. പ്യുവർ ആയിട്ടുള്ള ആട്ടിയ ശുദ്ധമായ ആട്ടിയ വെളിച്ചെണ്ണയ്ക്കകത്താണ് നമ്മൾ റോസ്മേരി നമ്മൾ റോസ്മേരി എന്നല്ല എല്ലാ ഓയിൽസും നമ്മൾ തയ്യാറാക്കുന്നത് ആട്ടിയ വെളിച്ചെണ്ണയ്ക്കകത്താണ്. ആട്ടിയ വെളിച്ചെണ്ണ ഇപ്പോൾ നല്ല വിലയാണ്, നിങ്ങൾക്ക് മാർക്കറ്റിൽ അന്വേഷിച്ചറിയാൻ പറ്റും. ഭയങ്കര പീക്ക് ലെവലിലാണ് നിൽക്കുന്നത് പ്രൈസ് എല്ലാം. പക്ഷെ നമ്മളിപ്പോഴും ആ വില തന്നെയാണ്, വിലയിലൊന്നും നമ്മൾ മാറ്റം വരുത്തിയിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ റോസ്മേരി ഓയിൽ എന്ന് പറയുന്നത്. ആവശ്യമുള്ളവർ വാങ്ങിച്ചു തുടങ്ങിക്കോളൂ. ഞാനിപ്പോൾ അത്യാവശ്യം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മുന്നൂറ് രൂപ മുതൽ വാങ്ങിച്ചു തുടങ്ങാം. അതിന് മുകളിലോട്ട് എത്ര അളവിൽ വേണമെങ്കിലും വാങ്ങിക്കാം. നിങ്ങൾക്ക് നൂറ് മില്ലി മുതൽ എത്ര വേണമെങ്കിലും വാങ്ങിക്കാം കേട്ടോ. ഒരുപാട് പേര് ഇവിടുന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചവരും അവർ റെക്കമെൻഡ് ചെയ്യുന്നവരൊക്കെ ആയിട്ട് ഒരുപാട് പേര് വന്നിട്ട് ഇപ്പം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ ബോട്ടിൽസ് അവൈലബിൾ ആക്കിയത്. എനിക്ക് ചെറുത് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. പക്ഷേ നിങ്ങളിങ്ങനെ തുടർച്ചയായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തരാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇതേ റോസ്മേരി ഓയിൽ ഈ ചെറിയ ബോട്ടിൽ ഇത് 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 മുതലാണ് കിട്ടുന്നത് കേട്ടോ. ഇതാണ് അളവ് എന്ന് പറയുന്നത്. ഈ നൂറ് മില്ലിയുടെ മുന്നൂറ് രൂപയുടെ ഈ ബോട്ടിൽ മുതൽ നിങ്ങൾക്ക് എത്ര അളവ് വേണമെങ്കിലും വാങ്ങിക്കാം. സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് പറയുന്ന ഇതാണ്. ഈ മുന്നൂറ് രൂപയുടെ ഈ മുന്നൂറ് രൂപയുടെ റോസ്മേരി ഓയിൽ എന്ന് പറയുന്നത് കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. ജി എസ് ടി എല്ലാം ഇൻക്ലൂഡിങ് ആണ്. എക്സ്ട്രാ ഒരു ചാർജസും വരത്തില്ല, ഹിഡൻ ചാർജസ് ഒന്നും തന്നെയില്ല. മുന്നൂറ് രൂപ അടച്ചിട്ട് ഈ ബോട്ടിൽ നിങ്ങൾക്ക് കൈപ്പറ്റാവുന്നതാണ്. ഈ ബോട്ടിലിൻ്റെ പ്രൈസാണ് പറഞ്ഞത് കേട്ടോ, മുന്നൂറ് രൂപ എന്നുള്ളത്. ഇതിന് മുകളിലോട്ട് കൂടുതൽ അളവ് വാങ്ങുമ്പോൾ പ്രൈസ് വ്യത്യാസമുണ്ട്. അത് നിങ്ങൾ ബുക്കിംഗ് നമ്പറിൽ, ഈ സ്ക്രീനിൽ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബുക്കിംഗ് നമ്പർ. ഈ ഈ ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ അളവ് വേണമെങ്കിൽ നിങ്ങൾ എത്ര അളവാണ് ആവശ്യം എന്ന് പറഞ്ഞാൽ അവരതിൻ്റെ വില തരും കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിനകത്ത് ബുക്ക് ചെയ്താൽ മതി. ഓക്കെ, വളരെ എളുപ്പമാണ്.
പിന്നെ വേറെ എന്താ പറയാനുള്ളത്, അത്രയേ ഉള്ളൂ. പിന്നെ ഓഫേഴ്സ് ഉടനെ ക്ലോസ് ആവും. നിലവിൽ കിടക്കുന്ന ഓഫേഴ്സ് എല്ലാം തന്നെ ഉടനെ ക്ലോസ് ആവും. അപ്പോൾ ഓഫേഴ്സിൻ്റെ ലാസ്റ്റ് ഡേ എന്ന് പറയുന്നത് നാളെ നാളെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ ആരെങ്കിലും വാങ്ങിക്കാതെ പേയ്മെൻറ്റ് അടയ്ക്കാതെ പെൻഡിങ് വെച്ചവരുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഓർക്കുക, നാളെ ഓഫേഴ്സ് ക്ലോസ് ആവും. നീലമരിയുടെ ആണെങ്കിലും പിന്നെ ഡൈ ഓയിലിൻ്റെ ആണെങ്കിലും ക്രീംസിൻ്റെ ആണെങ്കിലും നാളെ ഓഫേഴ്സ് ക്ലോസ് ആവും. അപ്പോൾ ആരെങ്കിലും വാങ്ങിക്കാനുണ്ട് അല്ലെങ്കിൽ ഇനി വാങ്ങിക്കണമെന്ന് കരുതിയിരിക്കുന്നവരുണ്ടെങ്കിൽ പ്രത്യേകം ഓർക്കുക, നാളത്തോടു കൂടി ഓഫേഴ്സ് ക്ലോസ് ആവുന്നതാണ്. അതായത് നാളെ ഇരുപത് ഇരുപതിന് ഇരുപതിന് രാത്രി ഇരുപതിന് രാത്രി ക്ലോസ് ചെയ്യും കേട്ടോ. പ്രത്യേകം ഓർക്കണേ, ഓഫറുകളെല്ലാം തന്നെ. ഇത് ഓഫറല്ല, ഇത് ഓഫറിലല്ല ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസാണ് പറഞ്ഞത് മുന്നൂറ് രൂപ എന്നുള്ളത് കേട്ടോ. ആവശ്യമുള്ളവർ വാങ്ങിച്ചോളൂ. ഇതിൻ്റെ റോസ്മേരിയുടെ ഓയിലാണിത്. ശുദ്ധമായ ആട്ടിയ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന റോസ്മേരിയുടെ ഓയിലാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, റോസ്മേരി ലീവ്സ്. ഇപ്പോൾ റോസ്മേരി വാട്ടറൊക്കെ തയ്യാറാക്കി ഉപയോഗിക്കുന്നവരുണ്ട്. റോസ്മേരി വാട്ടർ സൂപ്പറാണ്. എൻ്റെ ചാനലിൽ വീഡിയോ കിടപ്പുണ്ട്, അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. ആവശ്യമുള്ളത്ര ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ മതി. സ്പ്രേ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഒരുപാട് ശക്തിയായിട്ടുള്ള മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോസ്മേരി വാട്ടറും യൂസ് ചെയ്യാവുന്നതാണ്. ഓയിൽ ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് റോസ്മേരി വാട്ടർ ഉപയോഗിക്കാം. ഇപ്പോൾ റോസ്മേരി ലീവ്സ് നിങ്ങൾക്ക് കിട്ടാത്തവരുണ്ടെങ്കിൽ കിട്ടാത്തവരുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. കിട്ടാത്തവരുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഇവിടെ അവൈലബിൾ ആണ് റോസ്മേരി ലീവ്സ്. അപ്പോൾ അത് നിങ്ങൾക്ക് നൂറ് ഗ്രാം മുതലാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റോസ്മേരി ലീവ്സ് ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നമ്മൾ അയച്ചു തരും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന ബുക്കിംഗ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ആവശ്യമുള്ള അളവ് പറഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ അയച്ചു തരും കേട്ടോ. കിട്ടാത്തവരുണ്ടെങ്കിൽ മാത്രം കേട്ടോ. ഒറിജിനൽ റോസ്മേരി ലീവ്സ് കിട്ടാൻ ചില സ്ഥലങ്ങളിലൊന്നും ഇത് അവൈലബിൾ അല്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് തയ്യാറാക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ഓൺലൈനിലൊക്കെ വാങ്ങിക്കുമ്പോൾ റോസ്മേരി വാട്ടറൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല വിലയുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ചിട്ടില്ല ഓൺലൈനിലൊന്നും. ഞാൻ ഇവിടെ തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ വാങ്ങിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് തീരുമ്പോൾ വീണ്ടും വീണ്ടും വാങ്ങിക്കണ്ടേ. അപ്പോൾ അതിന് നല്ല നിങ്ങൾ റോസ്മേരി ലീവ്സ് വാങ്ങിച്ച് വെച്ചിട്ട് നിങ്ങൾ വാട്ടർ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. റോസ്മേരി വാട്ടർ റോസ്മേരി ലീവ്സ് ഇട്ടിട്ട് തിളപ്പിച്ചാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചിട്ട് അരിച്ചെടുത്ത് കുപ്പിയിലാക്കി സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് റോസ്മേരി വാട്ടർ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും. പക്ഷേ റോസ്മേരി ഓയിൽ നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് തയ്യാറാക്കുന്നത്. അത് ഇച്ചിരി പാടാണ് റെഡിയാക്കാനായിട്ട്. നേരെ കൊണ്ടുപോയി തിളപ്പിക്കുകയൊന്നും ചെയ്യില്ല റോസ്മേരി. അപ്പം അതുകൊണ്ട് അത് ഇച്ചിരി പണിയാണ് റോസ്മേരി ഓയിൽ തയ്യാറാക്കാനായിട്ട്. പിന്നെ നമ്മുടെ എണ്ണയിൽ വേറെ കൂട്ടുകളൊന്നും ചേർക്കുന്നില്ല കേട്ടോ, അതോടെ എടുത്ത് പറയട്ടെ. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം, വെറുതെ ചുമ്മാ വില എന്താന്ന് കമ്പയർ ചെയ്യാനായിട്ട് അവിടുത്തെ വില എന്താ ഇവിടുത്തെ വില എന്താ ചുമ്മാ നേരം പോക്കിന് ചാറ്റ് ചെയ്യുന്നവരൊന്നും ദയവ് ചെയ്ത് ഈ നമ്പർ യൂസ് ചെയ്യാണ്ടിരിക്കുക. കാര്യം അത്രയും തിരക്കുള്ളൊരു നമ്പറാണത്. അപ്പോൾ അതിനകത്ത് ചുമ്മാ നിങ്ങൾ നേരം പോക്കിനായിട്ട് അത് യൂസ് ചെയ്യരുത്. ഒരുപാട് പേര് അങ്ങനെ ചാറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ മാത്രം ഈ റോസ്മേരി ഓയിലും റോസ്മേരി ലീവ്സും ആവശ്യമുള്ളവർ മാത്രം ഈ നമ്പർ യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മുടെ ഓഫേഴ്സ് അങ്ങനെയുള്ള ബാക്കിയുള്ള പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിക്കാനായിട്ടും ഈ നമ്പർ യൂസ് ചെയ്യുക. ബുക്കിംഗ് നമ്പറാണത്. അവിടെ അവിടെ നിങ്ങളെ അസിസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കൊച്ചുങ്ങൾ പിള്ളേരിരിപ്പുണ്ട്, സ്റ്റാഫ്സുണ്ട്, അവർ അസിസ്റ്റ് ചെയ്യും കേട്ടോ. പ്രോപ്പറായിട്ട് റിപ്ലൈ കൊടുത്താൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും. അതല്ലാതെ പല കാര്യങ്ങളും ചിലർ ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് സംസാരിക്കും. സ്ഥലം ചോദിച്ചാൽ പറയില്ല, പ്രോഡക്റ്റിൻ്റെ പേര് പറയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ വൈകും കേട്ടോ. പ്രോപ്പറായിട്ടുള്ള റിപ്ലൈ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. വളരെ ഈസിയാണ്. എനിക്ക് തോന്നുന്നു വെബ്സൈറ്റിനേക്കാളും ഈസിയാണ് വാട്സപ്പ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരാൾ അസിസ്റ്റ് ചെയ്യാനുണ്ടല്ലോ. വെബ്സൈറ്റിൽ നിങ്ങൾ തന്നെ ചെയ്യണം, അസിസ്റ്റൻസ് ഒന്നും കിട്ടില്ല. പക്ഷേ ഇവിടെയാകുമ്പോൾ നിങ്ങൾക്ക് ഒരാൾ നിങ്ങളെ ഗൈഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് വെബ് വാട്സപ്പ് ബുക്കിംഗ്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ഇത് ഒത്തിരി ഒന്നുമില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്. എന്ന് വെച്ചാൽ ഞാനിതിപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ തന്നെ ഒരുപാട് നമ്മുടെ ഫോറിൻ കസ്റ്റമേഴ്സ് അബ്രോഡുള്ളവർ ബൾക്കായിട്ട് ബുക്ക് ചെയ്യും. അതുകൊണ്ടാണ് നമ്മുടെ പ്രോഡക്റ്റ് പെട്ടെന്ന് തീർന്നു പോകുന്നത്. അവർ ബൾക്കായിട്ട് ബുക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. എപ്പോഴും എല്ലാവരും ചോദിക്കും, അതെന്താ നിങ്ങൾ പെട്ടെന്ന് അങ്ങ് ക്ലോസ് ചെയ്യുന്നത്? ക്ലോസ് ചെയ്യുന്നതിൻ്റെ കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ എല്ലാവർക്കും കൂടെ ഒരു ഏകദേശ കണക്ക് വെച്ചാണ് റെഡിയാക്കുന്നത്. പക്ഷെ പെട്ടെന്ന് നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള ഓർഡേഴ്സ് പുറത്തുനിന്നുള്ളവർ ബുക്ക് ചെയ്ത് കളയും. അവരോട് നമുക്ക് തരാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. ഇതൊരു ബിസിനസ് അല്ലേ. അത് മാത്രമല്ല, അവർ അപ്പോൾ തന്നെ പേയ്മെൻറ്റ് ഇടുകയും ചെയ്യും. അവർ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മളോടൊന്നും ചോദിക്കാതെ ഇവിടെ വില കാണിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അവരങ്ങ് പേയ്മെൻറ്റ് ഇടും. അപ്പോൾ പിന്നെ നമുക്ക് തരാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് തീർന്നു പോകുന്നത്. അതൊന്ന് മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ആവശ്യമുള്ളവർ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ കിട്ടില്ല. കുറേ പേര് ഞാൻ നാളെ ചെയ്യാം മറ്റന്നാളെ ചെയ്യാന്നൊക്കെ ഓർത്തിരിക്കും, അപ്പോഴത്തേനും സ്റ്റോക്ക് തീരും. അങ്ങനെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഒരാൾ മാത്രമല്ലല്ലോ എൻക്വയറി ചെയ്യുന്നത്, ദൂരം പേര് വന്ന് ചോദിക്കുന്നതാണ്. അപ്പം ആവശ്യക്കാർ പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യും. മറ്റുള്ളവർ ആലോചിച്ച് വരുമ്പോഴത്തേനും ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവും. അതാണ് സംഭവിക്കുന്നത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. നിങ്ങളുടെ അതുപോലെ ഇതുപോലത്തെ പ്രശ്നങ്ങൾ, മുടി കൊഴിച്ചിൽ, ശക്തിയായ മുടി കൊഴിച്ചിൽ മാറ്റാനാണ് മെയിനായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മുടി കൊഴിച്ച് മുടി കൊഴിച്ചിൽ മാറ്റാനും അതുപോലെ തന്നെ ആ കൊഴിഞ്ഞു പോയെടുത്ത് പുതിയ മുടികൾ വളരാനും, ഈ രണ്ട് കാര്യങ്ങളാണ് റോസ്മേരി ഓയിൽ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് റോസ്മേരി ഓയിൽ ആവശ്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് യൂസ്ഫുൾ ആവുമെങ്കിൽ അവർ വീട്ടിൽ തയ്യാറാ സീറമൊക്കെ, അതായത് റോസ്മേരി വാട്ടറൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കാം. അത് വീട്ടിൽ തയ്യാറാക്കി ഉപയോഗിച്ചാലും മതി. നമ്മൾ ഇത് തന്നെ വാങ്ങിക്കണമെന്നൊന്നും നമ്മൾ ആരോടും കട്ടായം പറയില്ല. അത് നിങ്ങളുടെ ചോയ്സാണ്, വാങ്ങണോ വേണ്ടയോ എന്നുള്ളത്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. ഇനി നിങ്ങൾക്ക് ഇതുപോലെ എണ്ണ വീട്ടിൽ തയ്യാറാക്കാൻ അറിയാവുന്നവരാണെങ്കിൽ ലീവ്സ് വാങ്ങിച്ച് നിങ്ങൾ വീട്ടിൽ എണ്ണ തയ്യാറാക്കി ഉപയോഗിച്ചോളൂ. ഞാൻ അറിയാത്തവർക്കും സമയമില്ലാത്തവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. നമ്മുടെ ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു ഇൻറ്റിമേഷൻ ആയിട്ട് എടുക്കുക. മറ്റുള്ളവർ ഞാൻ ചാനൽ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, ഇതിൻ്റെയൊക്കെ വീഡിയോസ് കിടപ്പുണ്ട്, അത് നോക്കിയിട്ട് റെഡിയാക്കിക്കോളൂ കേട്ടോ. ആവശ്യമുള്ളവർ മാത്രം ഇത് നോക്കിയിട്ട് വാങ്ങിയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Till then take care, bye.